എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ കുട്ടികളെ വളരെ കൗതുകത്തോടെ നിരീക്ഷിക്കുമ്പോൾ അവരിൽ നിന്നും ധാരാളം കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ സാധിക്കും. എൻ്റെ ജീവിതയാത്രയിൽ കുട്ടികളുമായിട്ടുള്ള ഈ ദീർഘസംവത്സരങ്ങളിലെ എൻ്റെ ഇടപെടലുകൾ അനവധി വിഷയങ്ങൾക്ക് ആഴത്തിലുള്ള പഠനത്തിന് എന്നെ വിധേയനാക്കിയിട്ടുണ്ട്. ചില കുട്ടികൾ ഒന്നും തന്നെ സംസാരിക്കില്ല, ആരോടും വലുതായിട്ട് ഇടപെടത്തില്ല, അവരുടേതായിട്ടുള്ള ലോകത്ത് അടഞ്ഞുകൂടിയിരിക്കുന്നവരാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ഒരു പേരൻറ്റിനോട് ഇങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിച്ചത്, ഞാൻ അദ്ദേഹത്തിൻ്റെ മകളുമായിട്ട്, അപ്പോൾ ആ കുട്ടി ഏകദേശം 12th കഴിഞ്ഞിട്ട് എവിടെയോ പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. പക്ഷേ ആ കുട്ടിയെ ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, വളരെ ഒരു ഷെല്ലിനകത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ഒരു കുട്ടി, തൻ്റെ കാര്യങ്ങൾ പോലും നേരെ ചൊവ്വേ പറയുവാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ആ പിതാവിനോട് പറഞ്ഞു, ഈ നിങ്ങളുടെ മകൾ കൂടുതൽ ഒരു ഇൻ്റർപേഴ്സണൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യണം. അവളുടെ ഭാവിക്ക് വേണ്ടി കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നമ്മൾ നന്നായിട്ട് ട്രെയിൻ ചെയ്ത് സ്വന്തം കാര്യം വളരെ വ്യക്തമായി അവതരിപ്പിക്കുവാനുള്ള കഴിവ് നേടണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ പിതാവ് പറഞ്ഞു, ഞാനത് പറയാറുണ്ട്, പക്ഷേ ഒരു നേച്ചറല്ലേ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോയത്. ഞാനൊരു കാര്യം ഇവിടെ വളരെ വ്യക്തമായിട്ട് മാതാപിതാക്കളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു നേച്ചർ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ ആ രീതിയിൽ കാണരുത്. ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ കുട്ടികളിൽ, എല്ലാ കുട്ടികളും ഇപ്പോൾ എക്സ്ട്രോവേർട്സ് അല്ല, ചിലർ ഇൻട്രോവേർട്സ് ഉണ്ട്. അവർ പുറത്തേക്ക് വരില്ല, വളരെ സാവധാനമായിരിക്കും അവരുടെ ജീവിതം, അവർ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. എന്നാൽ ഒരു സമയത്തേക്ക് കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ തീരെ അങ്ങ് ഒരു ഷെല്ലിലേക്ക് അവർ ഒതുങ്ങിപ്പോകാനായിട്ട് അനുവദിച്ചു കൊടുക്കരുത്. അവർക്ക് അവരുടെ വാക്കുകളിലൂടെ അവരുടെ കമ്മ്യൂണിക്കേഷൻ ക്വാളിറ്റീസ് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുകയും അവരെ അതിനായിട്ട് എൻകറേജ് ചെയ്ത് എംപവർ ചെയ്യുകയും ചെയ്യേണ്ടത് അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. നമ്മൾക്ക് ധാരാളം ഈ വെറുതെ സംസാരിക്കുന്നതിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ആവശ്യത്തിന് സംസാരിക്കേണ്ടതും തങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുവാനും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വലിയ യാത്രയിൽ പ്രതിസന്ധികളിലൊക്കെ അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അവരെ നമ്മൾ, ആ കുട്ടികളെ നമ്മൾ എൻകറേജ് ചെയ്യേണ്ടത്, അവരെ പഠിപ്പിച്ചെടുക്കേണ്ടതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്വവും നമുക്ക് ഏവർക്കുമുണ്ട്. ഇവിടെ ഞാൻ പറയാൻ വന്ന പോയിന്റ് എന്താണ്? അവിടെയും നമ്മുടെ വാക്കുകൾക്ക് വളരെ ശക്തമായ വിലയുണ്ട്.
നമ്മുടെ മുൻപിലുള്ളൊരു വ്യക്തി, ഒരു കുട്ടി, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ അടഞ്ഞ് വല്ലാതെ അങ്ങ് തങ്ങളുടെ ഒരു കൂട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു ചിന്തയുണ്ടാവണം, എന്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആ കുട്ടിക്ക് വേണ്ടി, ആ വ്യക്തിക്ക് വേണ്ടി അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ നമുക്ക് കഴിയണം എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവണം. ചിലർ പക്ഷേ അതിന് നമ്മളെ അനുവദിക്കത്തില്ല. എന്നാൽ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് അനേകരെ അങ്ങനെ എംപവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആത്മാർത്ഥമായ ശ്രമമാണെങ്കിൽ നമ്മുടെ നല്ല വാക്കുകളിലൂടെ അനവധി പേരുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുവാൻ നമുക്ക് കഴിയുമെന്നുള്ളത് സംശയമില്ല. God bless you all.